സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇത് ജോസ് തരിയത്ത്, തനിനാടൻ മലയാളി. ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകൾ അന്യായമായി അറസ്റ്റിലായിട്ട് ദിവസം 7ഓ 8ഓ ആയി. ഇതുവരെ അവർക്ക് ജാമ്യം കിട്ടിയിട്ടില്ല. ഇത് മാത്രമല്ല, കേസ് NIA കോടതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇത് നമ്മൾ ഉദ്ദേശിച്ച മാതിരിയല്ല, വളരെ ഗൗരവതരമായ തലത്തിലേക്കാണ് ഈ അറസ്റ്റ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അതിനെതിരെ കേരളത്തിൽ പരക്കെ വളരെ ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയയിലും ന്യൂസ് വഴിയുമെല്ലാം നമുക്കറിയാം. കേരളത്തിലെ എല്ലാ ഭക്തസംഘടനകളും അതുപോലെ തന്നെ എല്ലാ ഇടവകകളും അന്യ ക്രൈസ്തവ സമൂഹങ്ങളും ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. ഛത്തീസ്ഗഡ് സർക്കാരിനെ അല്ലെങ്കിൽ അവിടുത്തെ പോലീസിൻ്റെ ഈ അന്യായമായ നടപടിയെ അപലപിച്ചുകൊണ്ട് അവിടെ ശക്തമായ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അനുദിനം ന്യായമായിട്ടും അത് നടക്കുന്നുണ്ട്. I am surprised. എനിക്ക് ഇത്രമാത്രം ഒരു ഒരുമ ഇതുപോലത്തെ ഒരു സംഗതിക്ക് നമ്മുടെ ക്രൈസ്തവ സമൂഹം ഒറ്റക്കെട്ടായി നീങ്ങുന്നത് കാണുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ എൻ്റെ ഒരു ചോദ്യം ഇതാണ്, എൻ്റെ ഒരു സംശയം ഇതാണ്. കേരളത്തിൽ നമ്മൾ ഇത് ഇത്രമാത്രം പ്രതിഷേധ പ്രകടനങ്ങളും എല്ലാം നടത്തുന്നു, പക്ഷേ ഇതുകൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടാകുമോ? കാരണം ഇതെല്ലാം നമ്മളിവിടെ കിടന്ന് എന്ത് കാണിച്ചാലും ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന സ്ഥലത്ത്, ആ സംസ്ഥാനത്ത് അതെന്തെങ്കിലും ചലനം സൃഷ്ടിക്കുമോ? കാരണം അവർ കെയർ ചെയ്യുമോ? കാരണം അവർ വിചാരിക്കും കേരളത്തിൽ അവർ കിടന്ന് എന്ത് കാണിച്ചാലും നമുക്കെന്താണ് എന്ന് വിചാരിക്കുന്ന ഒരു ഘട്ടമില്ലേ എന്നുള്ളതാണ് എൻ്റെ സംശയം. കാരണം ഇപ്പോൾ കേരളത്തിലെ ഒരു സംഗതിയെപ്പറ്റി, കേരളത്തിലെ ഉണ്ടായ ഒരു പ്രശ്നത്തെപ്പറ്റി ഇപ്പോൾ ഛത്തീസ്ഗഡിലോ അല്ലെന്നുണ്ടെങ്കിൽ ഉത്തരാഖണ്ഡിലോ കിടന്ന് അവിടെ കിടന്ന് ബഹളം കൂട്ടുകയും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മളുടെ ഗവൺമെൻറ്റിനെ അത്രമാത്രം സ്വാധീനിക്കുവാൻ അതിന് കഴിയുമോ എന്നെനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഒരുപക്ഷെ എറണാകുളത്തും കോട്ടയത്തും പാലായിലും എല്ലാം ഇതുപോലത്തെ പ്രകടനങ്ങൾ നടത്തുന്നത് നല്ലതാണ് എന്ന് വരികിലും അത് കൂടുതൽ ഇഫക്റ്റീവ് ആകണമെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ വേദി മാറ്റേണ്ട കാര്യമുണ്ട്. വേദി മാറ്റേണ്ട കാര്യമുണ്ട് എന്ന് ഞാൻ പറയുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള നമ്മളുടെ ആൾക്കാർ ഇത്രമാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ജനവിശ്വാസി സമൂഹമാണ് നമ്മൾ എങ്കിൽ നമ്മളുടെ ഈ സമരവേദി, ഈ പ്രതിഷേധ പ്രകടന വേദി നമ്മൾ കേരളത്തിൽ നിന്ന് ഛത്തീസ്ഗഡിൽ തന്നെ ആക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ ഇങ്ങനെ യുദ്ധം ചെയ്യുന്നുണ്ടെങ്കിൽ അത് പുലിമടയിൽ തന്നെ വേണം. അതിനുള്ള ധൈര്യം നമ്മൾ കാണിക്കണം. അത് ഓർഗനൈസ് ചെയ്യണം. നമ്മുടെ സഭാ നേതൃത്വവും രാഷ്ട്രീയ നേതൃത്വവും വിശ്വാസി അൽമായ നേതൃത്വവും അതിനുള്ള ശുഷ്കാന്തിയും അതിനുള്ള ആത്മധൈര്യവും കാണിക്കണം. അതുകൊണ്ട് മാത്രമേ ഈ പ്രതിഷേധ പ്രകടനങ്ങൾ കൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടാകൂ, എന്തെങ്കിലും ഇഫക്റ്റ് ഉണ്ടാകൂ. കാരണം നമ്മളവിടെ ഇത് ഇന്ത്യയാണ്, ഇത് സ്വതന്ത്ര രാജ്യമാണ്. ഇത് ഇന്ത്യയാണ്, സ്വതന്ത്ര രാജ്യമാണ്. നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ, 2 കൊല്ലം മുമ്പ് പഞ്ചാബിൽ ഫാർമേഴ്സ് അവർ പഞ്ചാബിൽ കിടന്ന് ബഹളം കൂട്ടുകയല്ല ചെയ്തത്. അവർ പതിനായിരക്കണക്കിന് ട്രാക്ടറും വണ്ടികളും ജനങ്ങളും ഡൽഹിയിലേക്ക് ഒഴുകുകയാണ് ചെയ്തത്. മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഇവിടെ കിടന്ന് ഈ ബഹളം കൂട്ടിയത് കൊണ്ട് അത്രമാത്രം ഇഫക്റ്റ് ഉണ്ടാകില്ല താരതമ്യേന. അവിടെ നിന്ന് പോകുമ്പോഴത്തേക്ക് പതിനായിരക്കണക്കിന് ആൾക്കാർ പോകേണ്ട കാര്യമൊന്നുമില്ല. ഒരു 1000-ഓ 1500-ഓ ആൾക്കാർ. നമ്മൾ ഈ ഇഷ്യൂവിൽ ഇത് നമ്മളുടെ കന്യാസ്ത്രീമാരെ സ്വതന്ത്രരാക്കേണ്ടത്, അവരെ ഈ പീഡനത്തിൽ നിന്ന് സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിന് നമ്മൾ പ്രതിജ്ഞാബദ്ധരായിരിക്കണം. തീർച്ചയായിട്ടും നമ്മുടെ ഉത്തരവാദിത്തമാണ് അവരെ രക്ഷിക്കുക എന്നുള്ളത്. നമ്മുടെ ക്രൈസ്തവ സഭയുടെ ഉത്തരവാദിത്തമാണത്. ഓഫ് കോഴ്സ് ഏറ്റുമുട്ടലുകൾ ഉണ്ടാകാം, പക്ഷേ ഇമ്പാക്റ്റ് ഭയങ്കരമായിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മളിവിടെ നിന്ന് 10-ഓ 1000-ഓ 1500-ഓ ആൾക്കാർ ഇവിടെ നിന്ന് ബസ് വഴി അല്ലെങ്കിൽ ഓർഗനൈസ് ചെയ്ത് നമ്മൾ ഛത്തീസ്ഗഡിലേക്ക് പോവുക. അവിടെ നമ്മൾ അവരെ നേരിടുക, ഭരണകൂടത്തെ നേരിടുക, പോലീസ് വേട്ടയ്ക്കെതിരെ, ഈ പോലീസ് വേട്ടയ്ക്കെതിരെ, ഈ അന്യായ അറസ്റ്റിനെതിരെ അവിടെ ചെന്ന് നമ്മൾ ശബ്ദം ഉയർത്തുക എന്നുള്ളതാണ് എൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം. നമ്മളിവിടെ കിടന്ന്, കേരളത്തിൽ കിടന്ന് എത്ര വേണമെങ്കിലും നമുക്ക് ബഹളം കൂട്ടാം, ഓക്കെ. പക്ഷേ ഞാൻ ചോദിക്കുകയാണ്, പഴയ പണ്ടാരാണ്ട് പറഞ്ഞ പോലെ പട്ടി കുരച്ചാൽ പടി തുറക്കുമോ? ഇല്ല, ഇല്ല. അവരവിടെ നിന്ന് ചിരിക്കുകയുള്ളൂ. കേരളത്തിൽ കുറേ പേരിവിടെ ഭയങ്കര ബഹളമാണ്, ഓക്കെ. ഇപ്പം ഞാൻ പറയുകയാണ്, നമ്മളുടെ ഇവിടെ നമ്മുടെ കേരളത്തിൽ ഈ കഥ തിരിച്ചായിരുന്നു എന്ന് വരികിൽ കേരളത്തിലെ ഛത്തീസ്ഗഡിലെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അഞ്ചോ പേരെ നമ്മളുടെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തു എന്നും പറഞ്ഞ് ഛത്തീസ്ഗഡിൽ അവർ കിടന്ന് ബഹളം കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഇഫക്റ്റ് ഉണ്ടാവുമോ? ഇല്ല. ഇത് തീവ്രവാദ സംഘടനകളാണ് ഇതിൻ്റെ പിന്നിൽ. കാരണം ഈ ഛത്തീസ്ഗഡ് എന്നൊക്കെ പറയുന്നത് തീവ്രവാദികളുടെ പിടിയിലാണ്. സംഘപരിവാറിൻ്റെയും ബജറംഗ് ദളിൻ്റെയും മറ്റ് BJP പോഷക സംഘടനകളുടെയും അധീനത്തിലാണ്. അതുകൊണ്ടാണ് പോലീസിന് കാര്യമായിട്ടൊന്നും ചെറുവിരൽ പോലും അനക്കാൻ കഴിയാത്തത്. അതുകൊണ്ട് നമ്മൾ സമരം കേരളത്തിൽ നിന്ന് മാറ്റി സമരം അത് വേണ്ട സ്ഥലത്ത് നമ്മൾ ചെയ്യണം. ആ വേണ്ട സ്ഥലം എന്ന് പറയുന്നത്, അനുയോജ്യമായ സ്ഥലമെന്ന് പറയുന്നത്, ഏറ്റവും ഫലം ഉണ്ടാകുന്ന സ്ഥലമെന്ന് പറയുന്നത് ഛത്തീസ്ഗഡാണ്. അതിനുള്ള ധൈര്യം നമ്മൾ കാണിക്കണം. തീർച്ചയായും ഒരുപക്ഷെ അക്രമങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ നമ്മുടെ നിലപാട് ന്യായമാണ് എന്ന് നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസമുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ ഈ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തേണ്ടത്. ഇതാണ് എൻ്റെ അഭിപ്രായം. Thank you very much.